ഞാൻ ഒറ്റ കാര്യം, ആ എംപ്ലോയിക്ക് കൈയും കാലും ഇല്ലായിരുന്നു. തിരിച്ച് തല്ലേണ്ടടുത്ത് നമ്മൾ തിരിച്ച് തല്ലണം, അല്ലാതെ നമ്മൾ ആരുടെ അടിമത്തത്തിൽ ജീവിക്കണമെന്നുള്ളതല്ല.
പറയാനൊന്നുമില്ല, സത്യമായിട്ടുള്ളൊരു കാര്യമില്ല അത്. അത് ഇപ്പം അവന്മാർ വല്ല ചില്ലറയൊക്കെ കൊടുത്ത് ഒതുക്കിയിട്ടുണ്ടത്, അതാണ് സംഭവം.
അത്ര അധപ്പതിച്ചു പോയി നമ്മുടെ നാട്, അത്രേ ഉള്ളൂ.
ഇവിടെ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഒരു എംപ്ലോയിനെ നായയെ പോലെ ചങ്ങലയിട്ട് വലിച്ച സംഭവം നടന്നായിരുന്നല്ലോ. അപ്പോൾ മുട്ട് കുത്തിയിട്ട് നായയെ പോലെ ചെയ്യാനാണ് അവരെ അവിടെ പ്രേരിപ്പിച്ചത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം, ആ എംപ്ലോയിക്ക് കൈയും കാലും ഇല്ലായിരുന്നോ? ഞാനൊരു കാര്യം ചോദിക്കണ, അവന് കൈയും കാലും ഇല്ല. ഞാൻ ചോദിക്കട്ടെ, പണിയെടുക്കുക ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ. തിരിച്ച് തല്ലേണ്ടടുത്ത് നമ്മൾ തിരിച്ച് തല്ലണം, അല്ലാതെ നമ്മൾ ആരുടെ അടിമത്തത്തിൽ ജീവിക്കണമെന്നുള്ളതല്ല. അവൻ പണിയെടുക്കണമെങ്കിൽ അവന് കിട്ടണമെങ്കിൽ എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലായി ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ സാലറി ഉണ്ടാവും. ടാർഗറ്റ് കംപ്ലീറ്റ് ആയില്ലെന്നും പറഞ്ഞ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് തിരിച്ച് തിരിച്ച് ചോദിക്കാൻ എന്ത് അവനെ കൊണ്ട് സാധിച്ചില്ല. അല്ലാതെ നാട്ടുകാരല്ല ചോദിക്കേണ്ടത്. എൻ്റെ നേരെ വരുമ്പോഴത്തേക്ക് എന്നെ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് സാധിക്കണം. അത് തിരിച്ചു ഒരെണ്ണം കൊടുത്താൽ എന്തായിരുന്നു അവന് എന്താ പ്രശ്നമായിരുന്നു? എന്നെ കൊണ്ട് ഇത് പറ്റിയല്ല, പറ്റിയില്ലെങ്കിൽ ആ ജോലി റിസൈൻ ചെയ്ത് അവൻ്റെ അവൻ്റെ കാര്യം നോക്കി പോകണം. വേറെ ഈ നാട്ടിൽ ജീവിക്കാൻ വേറെ വഴികളില്ലേ? അത് അവൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തര.
ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇപ്പം നമുക്ക് സാഹചര്യം കൊണ്ടാണ് ആൾക്കാർ ഈ പൈസയ്ക്ക് വേണ്ടി പൈസ പണിയെടുക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇതൊക്കെ സഹിച്ച് പണിയെടുക്കാൻ പിന്നെയും വന്നത്.
ശരി, ഹ്യൂമൺ എന്ന രീതിക്ക് അവര് പ്രതികരണ ശേഷി കാണില്ലേ, അതുപോലെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടില്ല.
ആ ആ ബേ ആ അതിന് ബേസിക് റൈറ്റ്സൊക്കെ നമ്മൾ അവരെ ബോധവൽക്കരണം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കമ്പനിക്കെതിരെ കേസ്, പ്രോപ്പറായിട്ടുള്ള കേസും ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്ര- ഇത് കുറേ കുറേ കുറയാനുള്ള ചാൻസസും ഉണ്ട്.
പറയാനൊന്നുമില്ല, സത്യമായിട്ടുള്ളൊരു കാര്യമില്ല അത്. അത് ഇപ്പം അവന്മാർ വല്ല ചില്ലറയൊക്കെ കൊടുത്ത് ഒതുക്കിയിട്ടുണ്ടത്, അതാണ് സംഭവം. അല്ലാതെ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് അതിനൊരു വീഡിയോ, ഇപ്പോൾ ഇത് വന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു. പിന്നെ അവന്മാർ പൈസ കൊടുത്ത് കഴിയുമ്പോൾ ഒതുങ്ങിയിട്ടുണ്ടാവും. അല്ലാതെ ഇത്രയും വലിയ ഇഷ്യൂ ആയ സ്ഥിതിക്ക് അത് സംഗതി ഒതുക്കി തീർത്തേക്കണാണ് കണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം അവന്മാർക്ക് മറ്റേ ഇത് നാടകമാണ്, ആനയാണ്, കുതിരയാണ്, അതൊക്കെ തട്ടിപ്പ് പരിപാടി. അവന്മാരൊക്കെ നല്ല അസലിട്ടിരിക്കാൻ.
ഇപ്പൊ ഏർ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ അനുഭവിച്ച് നമുക്ക് ജീവിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒരു എംപ്ലോയി എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? സ്വന്തം ജീവൻ നോക്കിയിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പറയാനായിട്ട് അവൻ അവൻ്റെ നിവൃത്തിയോട്ട് അവന്മാരാ ജോലിക്ക് ഇറങ്ങണ്. ഇപ്പം ഇവന്മാരെ കഴുതകളെ പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ നേതാക്കന്മാരെ. ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നല്ല ഇടിയും കൂടെ വെച്ച് കൊടുക്കണം അവർക്ക്. ഇവന്മാരെല്ലാവരും കൂടി. ഇപ്പം ലാസ്റ്റ് ഇവന്മാർ മറ്റേ വാർത്ത റിപ്പ എല്ലാ ചാനലുകാരും ഇതൊക്കെ വന്നപ്പോൾ പിന്നെ അവന്മാർ നമ്മുടെ എന്താ പറയുക, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തപ്പോൾ സംഗതി
തിരിച്ചാക്കി അതൊരു ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞ് പരത്താൻ തുടങ്ങി.
തിരിച്ച് തിരിഞ്ഞ് സംഗതി തിരിഞ്ഞ് ആ അത് ഫേക്കാണെന്നുള്ള ഉടായിപ്പ് നമ്പറൊക്കെ ആയി. അപ്പം നമ്മുടെ ഇവിടുത്തെ നേതാവാണ് അവനത്, സിദ്ദിഖ് സാഹിബ്.
ഉം.
അതെ, ഇതാണ്.
ആ വന്നത്.
നമ്മൾ വർക്ക് ചെയ്യണവരാണ്.
അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, അങ്ങനെ ചെയ്യണത് മോശമാണ്. എന്തായാലും നമുക്കതുപോലത്തെ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ. പിന്നെ വേറെന്താ പറയാ, മോശം,
ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എത്ര മോശപ്പെട്ട അല്ലെങ്കിൽ എത്ര ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
എന്താ പറയാ, മ്ലേച്ഛകരമായ കാര്യം അങ്ങനെ പറയാ, അല്ലാതെ എന്താ പറയാ.
എന്തുകൊണ്ടാണ് എംപ്ലോയി പ്രതികരിക്കാതിരുന്ന് തോന്നുന്നുണ്ടോ?
അവന്മാർ ചില്ലറ കൊടുത്തില്ലേ? അവന്മാർ ചില്ലറ കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ
അതായത് ഓരോരുത്തരുടെ കീഴിലാകുമ്പോഴത്തേക്കും അവർ നമ്മളെ പേടിക്കൂല എന്തായാലും. മേലുദ്യോഗസ്ഥരുള്ളപ്പോൾ അവരുടെ താഴെ ആയിരിക്കുമ്പോൾ നമ്മൾ എന്തായാലും അവർക്കൊരു അത് വർക്ക്
മോന്തടിച്ച് പൊളിക്കണം അല്ലേ?
സത്യം.
ചെയ്യുമ്പോൾ അങ്ങനെ നമ്മളത് നോക്കി പോകും. അത് ഞാനിപ്പോൾ അങ്ങനെയാണ് വർക്ക് ചെയ്യണേ, ഏ
അങ്ങനെ നോക്കേണ്ട കാര്യം എന്ത്? അങ്ങനെ നോക്കേണ്ട കാര്യം എന്ത്?
അങ്ങനെ നോക്കി പോവും. നമ്മളത്ര വലിയ പൊസിഷൻ അല്ലെങ്കിൽ
ഈ ജോലി അല്ലെങ്കിൽ നമുക്ക് വേറെ ജോലിയില്ല. സ്വന്തം ജീവൻ പണയം വെച്ച് ജോലി ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല. അത് ശരിയാ. പക്ഷെ അവർക്ക് ആ ജോബ് ഉള്ളെങ്കിലോ, വേറെ വഴിയില്ലെങ്കിൽ പിന്നെ
അവൻ്റെ നിവൃത്തി കൊണ്ടിട്ടായിരിക്കും അവനത്.
ആ നിവൃത്തികേട് അങ്ങനെ സംഭവം ഉണ്ടല്ലോ.
പക്ഷേ ആ ഏൽപ്പിച്ച
തൊഴിലാളി വർഗത്തിൻ്റെ അടിമയായിട്ടുള്ള കാലങ്ങൾ കഴിഞ്ഞല്ലോ.
ആ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ പോയി.
തൊഴിലാളികൾ ഇപ്പോൾ സംഘടിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മുതലാളിമാരുടെ ഒരു അടിമത്തം സ്വീകരിക്കേണ്ട ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ സംഭവം വെളിയിൽ വന്നിട്ട് ഒരാഴ്ചയായി. ഇത് ഇതുവരെയായിട്ട് ഒരു നടപടി സ്വീകരിക്കാനോ ഒന്നും ഈ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റോ അതിൽപ്പെട്ട മന്ത്രിമാരോ ഒന്നും ശ്രമിച്ചിട്ടില്ല.
ആ അവന്മാർ ചില്ലറ കൊടുത്ത് ഒതുക്കിയത്.
ഇപ്പം ജനങ്ങളറിയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതേപോലെ ചാനലുകളൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ അറിയണത്, പറയുമ്പോൾ അറിയുന്നത്. അത് ഇതേപോലെ തന്നെ പല തൊഴിൽ സ്ഥാപനങ്ങളിലും ഇതേപോലെ തന്നെയുള്ള സംഭവം നിലവിലുണ്ട്.
ഉം.
ഇതേപോലെ ആരും വല്ല ഒളിക്യാമറ ഒക്കെ അല്ലെങ്കിൽ വല്ല ചാനലുകാരൊക്കെ പുറപ്പെടുവിക്കുമ്പോൾ മാത്രം ബാക്കിയുള്ള ജനം അറിയുന്നത്. ഏതായാലും തെറ്റായ സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെ സംഭവിക്കാൻ പാടാത്ത കഥകളൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കണത്.
ഉം.
കേരളത്തിൽ നടക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ആ നടന്നിട്ടുള്ളത്. ഏറ്റവും അപലപനീയമായ രീതിയിലുള്ള ഒരു സംഭവമാണ്. മനുഷ്യനെ മൃഗത്തെ പോലെ കഴുത്തിൽ കുടുക്കിയിട്ട് പട്ടിയെ പോലെ വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഭവം കേരളത്തെ സംബന്ധിച്ചോളം വളരെ മോശപ്പെട്ടൊരു സംഭവമാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്തരക്കാരെ വേണ്ട വിധം പിന്നെ ശിക്ഷിക്കണം എന്നാണ് ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ അഭ്യർത്ഥിക്കുന്നത്.
നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ ശിക്ഷ നടപ്പിലാക്കണം. ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ ഇത് ഉള്ള പല ഫാക്ടറികളിലും പല തൊഴിൽ മേഖലയിലൊക്കെ പണിയെടുക്കുന്നവരാണ്.
അത്ര അധപ്പതിച്ചു പോയി നമ്മുടെ നാട്, അത്രയേ ഉള്ളൂ.
അതെ, അപ്പൊ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ ഇങ്ങനെ അവിടെ അങ്ങനെ കാണിച്ചു, വേറെ സ്ഥാപനത്തിൽ വേറെ രീതിയിൽ കാണിക്കുന്നു. പിന്നെ ഗതിയില്ലാത്ത നിങ്ങൾ കുറേ പേരിങ്ങനെ ജോലിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി കുറച്ച് പേര് നടക്കണം. അതുകൊണ്ടൊക്കെ കുറച്ച് പേര് മുതലെടുക്കണം. അത് തന്നെ
ഈ കേരളത്തിലെ ജോലി സാധ്യത ഇല്ലാത്തതാണോ ഇതിനൊക്കെ കാരണം തോന്നുന്നു?
ജോലി സാധ്യത ഇല്ലാത്തത് മാത്രമല്ല, ജോലി ചെയ്യാൻ നിർബന്ധിതമാവുന്നു. ഇങ്ങനെ കിട്ടുന്ന ജോലി ചെയ്യാൻ നിർബന്ധിതമാവുന്നു.
അതെ.
ഇപ്പം ഞാൻ തന്നെ ഈ ജോലി ചെയ്യാൻ നിർബന്ധിതമായത് എൻ്റെ സാഹചര്യം കൊണ്ടാണ്.
പക്ഷെ ഒരാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയില്
പക്ഷെ അങ്ങനെ ചെയ്യാനായിട്ട് അത് ഒരിക്കലും തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
ഉം.
അപ്പോൾ അവരെ അത് ആ പീഡിപ്പിക്കപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അവർക്കൊരു ജോലി പോകാതിരിക്കാൻ വേണ്ടി അവർ അത് സഹിച്ചിട്ടുണ്ടാവും.
എഡ്യൂക്കേഷൻ ഒന്നും ഒരു വിലയില്ലാന്ന് തോന്നിക്കുന്ന ഒരു സംഭവമാണ് ഈ നടന്നത്.
ഒരു വിലയില്ല, എഡ്യൂക്കേഷനൊന്നും ഒരു വിലയില്ല, സംസ്കാരത്തിനും ഒരു വിലയില്ല. നമ്മുടെ നാട് അത്രമാത്രം അധപ്പതിച്ചു പോയി. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് സംസ്കാരവും വിദ്യാഭ്യാസവും കൂടിയിട്ടുള്ള കുഴപ്പമുള്ളൂ, രണ്ട് വേറെ കുഴപ്പം.
അതെ. ഓക്കെ, അപ്പൊ ഇതിന് ഇപ്പൊ എന്ത് ആക്ഷൻ എടുക്കണം എന്നാണ് അങ്കിളിന് തോന്നുന്നത്?
തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം, ശക്തമായി നടപടിയില്ല. അവിടെ എന്ത് ആരെന്ത് ചെയ്താലും നടപടിയില്ല.
ഉം.
പ്രത്യേകിച്ച് വലിയ വലിയ ആളുകൾ എന്ത് ചെയ്താലും നടപടിയില്ല, ശിക്ഷയില്ല. ശിക്ഷ നടപടി അവരൊക്കെ രക്ഷപ്പെട്ടു പോകും. ഇവിടെ എന്ത് കൊള്ള ചെയ്താലും അവരൊക്കെ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇരയാകുന്നത് സാധാരണക്കാർ മനുഷ്യർ. അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും ന്യായമൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വാദിക്കാനുണ്ടാവും.
ഉം. പക്ഷെ അവൻ തന്നെ പിന്നീട് പറഞ്ഞ് ഇത് ഒരിക്കലും അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരിക്കലും അവിടെ നടന്ന ഒരു എംപ്ലോയി പിന്നെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഒരു മാനേജ് അവിടെ ഉണ്ടായിരുന്ന മാനേജറാണ് അതിന് പിന്നിലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിൽ യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്.
യാഥാർത്ഥ്യം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ കാണുമ്പോഴത്തേക്കും അവനിട്ട് ആ ഒരു പട്ടിയെ പോലെ നടത്തിക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. നമ്മൾ ഒരു വീഡിയോ കാണുമ്പം അതിന് യാഥാർത്ഥ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒന്നാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സത്യം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയും നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഈ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി ക്രിയേറ്റ് ആൾക്കാർ ഓരോരോ പണി ഒപ്പിച്ച് വെച്ചിട്ട് ഒരു യൂട്യൂബിലിടും. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്തോ സംഭവമാണെന്ന് വിചാരിക്കും. അങ്ങനെയും ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. ഒന്നാമത് നമ്മുടെ നാട്ടിലെ ഏറ്റവും സത്യം ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നേക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ എംപ്ലോയി തിരിച്ച് പ്രതികരിക്കായിരുന്നു. അവനവിടെ പ്രതികരിക്കാതിരുന്നതാണ് ഏറ്റവും വലിയ അവൻ്റെ തെറ്റ്. കാരണം ഇതേപോലെ മറ്റ് ഇന്ന് അവനോട് ഇത് ചെയ്തു, നാളെ വേറെ പലതും ചെയ്യുകയാണെങ്കിൽ അവനിത്
ഇതുപോലെ ഡ്രസ്സ് അഴിച്ച് നിൽക്കാനും നഗ്നരായിട്ട് നിൽക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അത് പ്രേരിപ്പിക്കണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ? ഒരെണ്ണം കൊടു കൈമടക്കി ഒരെണ്ണം കൊടുത്താൽ എന്താ പ്രശ്നം? എന്താ ഇപ്പം ഞാൻ കുട്ടിയോട് എന്തെങ്കിലും മോശമായി പെരുമാറി കഴിഞ്ഞാൽ കുട്ടിക്ക് തിരിച്ച് തന്നെ അറ്റ് എ ടൈം കുട്ടിക്ക് പ്രതികരിക്കണം. അതിലാണ് അത് അത് നമ്മുടെ നാട്ടിൽ ഇതുണ്ട്. അതിനുശേഷം അവന് അതിൻ്റേതായ രീതിയിൽ കൊണ്ട് കേസ് കൊടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇത് എന്തിനിങ്ങനെ മറ്റുള്ളവരെ പേടിച്ച് ജീവി ഏറ്റവും വലിയ പ്രശ്നം മറ്റുള്ളവരെ പേടിച്ച് ജീവിക്കുമ്പോൾ തന്നെയാണ് ഈ നാട്ടിൽ ഏറ്റവും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് ചോദിക്കുക, അത്രേ ഉള്ളൂ. ചോദ്യം ചെയ്യാനാണത് നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം, അല്ലാതെ കേട്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇപ്പൊ സിറ്റുവേഷൻ അനുസരിച്ച് അതിന് റിപ്ലൈ ചെയ്യാനുള്ള ഒരു ശേഷി ഇന്നത്തെ സമൂഹത്തിന് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് കണ്ടപ്പോ നമുക്ക് അങ്ങനെ ഒരു തോന്നുന്നുണ്ട്.
ഇന്നത്തെ സമൂഹത്തിന് മൊത്തത്തിൽ സിറ്റുവേഷൻ അനുസരിച്ചല്ല, ഇന്നത്തെ സമൂഹത്തിന് മൊത്തത്തിന് ഒരു റിപ്ലൈ ചെയ്യാനുള്ളൊരു ഇതില്ലാതെ ആയിക്കൊണ്ടിരിക്കുക. റിപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയം എല്ലാവരുടെ ഉള്ളിൽ വന്നു തുടങ്ങി. ഇപ്പോൾ കുട്ടി ആദ്യം തന്നെ ചോദിച്ച പോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ അത് തന്നെയാണ് ഒരു എന്ന് വെച്ചാൽ ഞാൻ അവനെ തല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാനിത് ചോദ്യം ചെയ്ത് ഞാനൊരു പ്രശ്നത്തിലായിട്ട് പോകുമോ എന്നുള്ളൊരു ഇതുണ്ട്. അതിനുള്ളൊരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലൊരു ഇത്തിരി സ്ട്രോങ് ആയാൽ മതി. എനിക്കൊരു പ്രശ്നമുണ്ടായി ഞാൻ ഓടിച്ചെന്നൊരു സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ഏറ്റെടുത്ത് ആ പോലീസുകാർ കൂടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ, അല്ല നിയമവ്യവസ്ഥിതികൾ കൂടെ നിൽക്കാൻ നിൽക്കാൻ റെഡിയാണെങ്കിൽ ഓക്കെ. അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു തോന്നൽ വന്ന കാരണമാണ് റിപ്ലൈ ചെയ്യാത്തതിൻ്റെ പ്രശ്നം. പക്ഷേ നമുക്ക് സ്വന്തമായൊരു പ്രതികരണ ശേഷി ഉണ്ടല്ലോ.
മനുഷ്യന് സ്വയമേ ഒരു പ്രതികരണ ശേഷിയുണ്ട്, അതുണ്ടാകണം. അത് ആരുടെയും ഇത് നോക്കണ്ട. ബാക്കി വന്നെടുത്ത് വെച്ച് അവനവൻ്റെ ജീവനും അവനവൻ്റെ മാനവും അവനവൻ്റെ ഇതും നോക്കിയിട്ട് വേണം ബാക്കി എല്ലാ കാര്യവും. അതെനിക്കുള്ളൂ.